Do you know that there is something called karmic connections അഥവാ കർമ്മബന്ധങ്ങൾ? ഹിന്ദു ബുദ്ധ തത്വചിന്തകളിൽ പറയുന്ന ഒരു ആശയമാണിത്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും ഒരു ഫലമുണ്ടാകും. ചില ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നത് മുൻജന്മങ്ങളിൽ നിന്ന് വന്ന ബന്ധങ്ങളുടെയും കടപ്പാടുകളുടെയും ഫലമായാണ്. മുൻജന്മങ്ങളിൽ തീരാതെ പോയ ചില വികാരങ്ങളും കടപ്പാടുകളും പുതിയ ജീവിതത്തിൽ വീണ്ടും കടന്നു വരും, അവ പൂർത്തിയാകുന്നതുവരെ. എല്ലായ്പ്പോഴും കർമ്മബന്ധം ജീവിതം മുഴുവൻ നിലനിൽക്കണം എന്നില്ല. ചിലർ നമ്മെ അല്പകാലത്തേക്ക് മാത്രമായിരിക്കും കാണുന്നത്, പക്ഷെ അവർ നമ്മെ ആഴത്തിൽ മാറ്റിമറിച്ചേക്കാം. നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ചിലർ നമ്മെ സ്നേഹിക്കാനും ചിലർ വേദനിപ്പിക്കാനും മറ്റു ചിലർ പാഠങ്ങൾ പഠിപ്പിക്കാനും മാത്രമാണ് കടന്നു വരുന്നത്. നിങ്ങളെ ആരെങ്കിലും അതിമനോഹരമായി പറ്റിച്ചിട്ടുണ്ടെങ്കിൽ there are two possibilities. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ അവരെ എന്തോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ his karma is on the way. നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങൾ വിഷമിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ഹൃദയഭാരവുമായി അയാൾ വിഷമിക്കുന്നത് നിങ്ങൾ കാണുക തന്നെ ചെയ്യും. Because karma is real.